ഇടയ്ക്ക എന്തുകൊണ്ടാണ് നിലത്ത് വെക്കാത്തത് എന്നുള്ളതിനൊരു ചെറിയ കഥയുണ്ട്.
ഉം. ആ.
ഇത് അറുപത്തിനാല് കലകളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഈ അറുപത്തിനാല് പൊടിപ്പ് ഇങ്ങനെ ഇങ്ങനെ നാല് ജീവക്കോലിലാണ്.
ഓക്കെ.
അപ്പൊ ഈ നാല് ജീവക്കോലില് എത്ര എണ്ണം ഉണ്ടാവും? പതിനാറെണ്ണം വെച്ചിട്ടാണ്.
ഉം ഉം.
അറുപത്തിനാല് കലകളാണ് അറുപത്തിനാല് പൊടിപ്പ്.
ഉം ഉം.
അപ്പൊ നാല് ജീവക്കോൽ എന്ന് പറയുമ്പോ നാല് വേദങ്ങളുടെയാണ് നാല് ജീവക്കോല്.
ഓക്കെ. ഉം ഉം. ഉം.
പിന്നെ ഇതാണ് ഇടയ്ക്കയുടെ കുറ്റി എന്ന് പറയുന്നത്.
ഉം.
ഇവിടെ നമ്മൾ താഴത്തേക്ക് പിടിക്കുമ്പോൾ ഹൈ ഹൈ പിച്ചിലേക്ക് പോകും, മുകളിലേക്ക് പിടിക്കുമ്പോൾ ലോ പിച്ചിലേക്ക് പോകും.
ഓക്കെ. ഓക്കെ.
അങ്ങനെ നമ്മൾ ഈ കയ്യിൽ നമ്മൾ നിയന്ത്രിക്കുന്ന അനുസരിച്ചാണ് ഇടയ്ക്കിടെ ശബ്ദത്തിന് വ്യത്യാസം വരിക.
ഓക്കെ. ശബ്ദം വരുന്നത്.
അപ്പൊ ഈ കുറ്റിയിൽ നിന്ന് രണ്ടെണ്ണം, രണ്ട് വട്ടങ്ങളില്ലേ, ഇതിനെ സൂര്യനും ചന്ദ്രനും എന്ന് പറയും, സ്ത്രീ പുരുഷൻ എന്നും പറയും.
ഉം ഉം. അതെ. ചന്ദ്രനും. അതെ. ഉം ഉം ഉം.
ആറ് ദ്വാരങ്ങളാണുള്ളത്. ആറ് ശാസ്ത്രങ്ങളെ പ്രതിനിധാനം ചെയ്തിട്ടാണ് ആറ് ദ്വാരങ്ങൾ.
ഹോളുകൾ. ഓക്കെ.
അപ്പോ ആറ് ശാസ്ത്രായി, നാല് വേദായി, അറുപത്തിനാല് കലകളായി, സൂര്യനായി, ചന്ദ്രനായി.
ഉം. അതെ. ഉം. ചന്ദ്രനായി.
ഇത്ര ഭാരമേറിയിട്ടുള്ളൊരു വസ്തു ഭൂമി ദേവിക്ക് താങ്ങില്ല എന്നാണ് പറയാ.
ഓ. അതെ. ഓഹോ.
അപ്പൊ അതുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്ക എന്ന പേര് ഇതിന് വന്നത്.
ഇത് നിലത്ത് വെക്കില്ല. ഉം ഉം. ഉം. ഇടയ്ക്ക. ഓ.